ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കിടയിൽ പലരിലും ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ചുമ, മൂക്കടപ്പ്, തുമ്മൽ, ആ രീതിയിൽ ജലദോഷം, ഇതൊക്കെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ മഴ സീസണോട് സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാകുന്നതാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ. അപ്പോൾ എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നു വളരെ സിമ്പിളായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ മൂക്കടപ്പ്, ചുമ, ജലദോഷം ഇതെല്ലാം മാറ്റിയെടുക്കാനുള്ള സിമ്പിൾ ഹോം റെമഡിയാണ്. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, അതിലേക്ക് കടക്കാം. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. Welcome to my channel. I am Joby Vayalunkal. അപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അത് ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ ഇതാ നമ്മുടെ ഹണിയാണ്, സാധാരണ നമ്മുടെ തേനാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട ഒരു ലൈം ഓർ ലെമൺ ജ്യൂസാണ്. അപ്പോൾ ഇതിലേക്ക് ഏകദേശം 2 സ്പൂണോളം ലൈം ജ്യൂസ് അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ കുരു ഒന്ന് മാറ്റാം. 1, 2, ഇതാ ഇതുകൂടെ അങ്ങ് ഒഴിക്കാം. അതിനുശേഷം ഇത് ശരിക്ക് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ശരിക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ്സ് ഇത് എവിടെയൊന്നും വെക്കുക. കാരണം ഇത് രണ്ടും കൂടി ഒന്ന് ശരിക്കൊന്ന് മിക്സ് ആണ്. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ 5-ഓ 10-ഓ മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിക്കും മിക്സ് ആയി കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ്ലി നാച്ചുറലായിട്ടുള്ള ഒരു മെഡിസിനാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധാരണ കഫക്കെട്ട്, അതോടൊപ്പം തന്നെ ചുമ, തുമ്മൽ അതൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് കളയാം. സാധാരണ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ഉപയോഗിക്കുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ചുമ, തുമ്മൽ, ജലദോഷമൊക്കെയുള്ള സമയങ്ങളിൽ ഇതാ ഇങ്ങനെ ഒരു സ്പൂൺ എടുക്കുക. ഇങ്ങനെ ഒരു സ്പൂണ് ഒരു ദിവസം 2-ഓ 3-ഓ തവണ പല സമയങ്ങളിൽ, ഇപ്പോൾ രാവിലെ എടുക്കുക ഒരു സ്പൂണ്, അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് എടുക്കുക, പിന്നെ വൈകുന്നേരം എടുക്കുക. അങ്ങനെ ഒരു 3 തവണ നമ്മൾ ഒരു സ്പൂൺ വെച്ചതായി ഇതുപോലെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു 1-ഓ 2-ഓ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കുള്ള സാധാരണ ജലദോഷം, തുമ്മൽ, മൂക്കടപ്പ് ഇതെല്ലാം മാറ്റാൻ വേണ്ടി ഒരുപാട് സഹായിക്കുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് ഗുണമായിരിക്കും. ഞാൻ ഒരിക്കൽ കൂടി പറയാം, കുട്ടികൾക്കാണെങ്കിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കരുത്. 5 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കാം. 100% ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റ് ഇല്ലാതെ തന്നെ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ തരത്തിലുള്ള ജലദോഷവും തുമ്മലും മൂക്കടപ്പും ഒക്കെ മാറ്റാൻ ഒരുപാട് സഹായിക്കും. ഇത് മുതിർന്നവർക്കും കൊടുക്കാവുന്നതാണ്, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഷുഗർ പേഷ്യൻസ് ഉള്ളവരെ ഇത് ഉപയോഗിക്കാതിരിക്കുക. ബാക്കി എല്ലാ മുതിർന്നവർക്കും ഇത് ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. 100% നമുക്ക് നല്ല രീതിയിലുള്ള ഒരു എഫക്റ്റ് ഉണ്ടാകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സൈഡ് എഫക്റ്റ് ഇല്ലാതെ തന്നെ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Good bye.